ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോഴാണ് ചുമ്മാ എവിടെയോട്ടെങ്കിലും ഇറങ്ങിയാലോന്ന് ആലോചിച്ചത്. അപ്പോഴാണ് ഞങ്ങൾക്ക് കൂട്ടുമാതിക്കൽ പാലം കായംകുളത്തല്ലേ ഓർമ്മ വന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചുമ്മാ കറങ്ങാനൊക്കെ ഇറങ്ങിയതാ. ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇങ്ങനെ അടിപൊളി വ്യൂ ആണ് ഗൈസ്. അങ്ങനെ അവിടുത്തെ വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ നൈസായിട്ട് ചില്ലടിച്ചൊക്കെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ച് അവിടെ ഒരു ഫുഡ് സ്പോട്ട് ഉണ്ടെന്ന് അറിഞ്ഞ്, കൂട്ടുമാതിക്കൽ പാലത്തിന്റെ താഴെ തന്നെ ഒരു ഫുഡ് സ്പോട്ട് ഉണ്ടെന്ന് അറിഞ്ഞ്. എന്നാൽ നമ്മളങ്ങനെ അവിടെ പോകുന്ന പറഞ്ഞാൽ അവിടെ പോയി ഒരു മെനു ഒക്കെ ഓർഡർ ചെയ്ത് നൈസായിട്ട് ഒരു ചിപ്പിയും പത്തിരിയാണ് ഞങ്ങളൊരു ഒന്ന് ഓർഡർ ചെയ്തത്. ഒന്ന് കപ്പയും കക്കയാണ് ഓർഡർ ചെയ്തത്. Guys, ഒന്നും പറയാനില്ല, വർത്ത് ഫുഡിങ്. ഇത്രയും ചെറിയൊരു റേറ്റിൽ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. ഓക്കെ, ഇത് അത്രത്തോളം ടേസ്റ്റി ഫുഡാണ്.
ഗൈസ്, നമ്മുടെ കടയുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്രുവിന്റെ തട്ടുകടയാണ്. നമ്മുടെ കൂട്ടുമാതിക്കൽ പാലത്തിന്റെ തൊട്ട് താഴെ, അതായത് രണ്ട് സൈഡിലുണ്ട്. അതിൽ രണ്ടാമത്തെ സൈഡിൽ കായംകുളത്തുനിന്ന് വരുമ്പം തൊട്ട് താഴെയായിട്ട് വരുന്ന കടയാണ് നമ്മുടെ പക്രുവിന്റെ തട്ടുകട. ഇവിടെ ഒരുപാട് ഡിഷസ് വരുന്നുണ്ട്. അങ്ങനെ ഐസ് ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പതിയെ പാലത്തിൽ ആ സമയമൊക്കെ ആയപ്പോഴത്തേന് ലൈറ്റും കാര്യങ്ങളൊക്കെ വീണ് ഒരുപാട് പേര് വന്നു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ നൈറ്റ് വ്യൂ ഒക്കെ കണ്ട് പതിയെ വീട്ടിലോട്ട് പോയി.